ഇത് നിയമങ്ങളൊന്നും വേണ്ട, അതൊക്കെ ആണും പെണ്ണും അങ്ങനെ വ്യത്യാസം തന്നെ വേണ്ട, അവരൊന്നിച്ച് യാത്ര ചെയ്യുക, ഒന്നിച്ച് പോകാം, ഒന്നിച്ച് കിടക്കാം, ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയുന്ന ലോകമാണ് ഇത് സിനിമാ ലോകം. അവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി, മാലയായിട്ട് ഓരോരുത്തർ ഞങ്ങൾ അങ്ങനെ പീഡിപ്പിച്ചു അങ്ങനെ പീഡിപ്പിച്ചു. അന്നൊരു സിനിമ നടി പറഞ്ഞാൽ എന്താണെന്നറിയോ? ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു പ്രൊഡ്യൂസറുടെയോ നടന്റെയോ ഒക്കെ അടുത്തേക്ക് പോകുമ്പോൾ ഒറ്റയ്ക്ക് പോകരുത്, വേറൊരാളും കൂടെ കൂടെ വേണം.
ഒറ്റക്കൊരുത്.
ഞാനതാ ചെയ്യല്. അതുകൊണ്ട് എനിക്കിന്ന് വരെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
അങ്ങനെ കൊണ്ടുപോയി മർദ്ദിച്ചു എന്നാണ് പറയുന്നെങ്കിൽ അദ്ദേഹം നോർമൽ കേസിൽ അഡ്മിറ്റ് ആകും, അതല്ലെങ്കിൽ മർദ്ദനത്തിൻ്റെതായ പാടുകൾ ഉണ്ടാകും. പോലീസ് എന്തു ചെയ്യണം? ഈ കക്ഷിയെ കൊണ്ടുപോയിട്ട് ഡോക്ടർമാരുടെ അടുത്ത് കൊണ്ടുപോയി പരിശോധനയ്ക്ക് വിധേയമാക്കും. വൂണ്ട് റിപ്പോർട്ട് ഉണ്ടാവുമല്ലോ, ആ വൂണ്ട് റിപ്പോർട്ട് ഉണ്ടാക്കണം. കാരണം അത് കേസിൽ ബലപ്പെടുത്തുന്ന തെളിവാണ്. അതല്ലാതെ അദ്ദേഹത്തെ എന്താണ്, അദ്ദേഹത്തിന് കേസില്ല എന്ന് പറഞ്ഞു വിടുകയല്ല അവിടെ ചെയ്യേണ്ടത്. അത്
കണ്ണൂർ ജില്ലയിൽ ഒരു സഹോദരി ആത്മഹത്യ ചെയ്ത് അതിൻ്റെ പേരിൽ പിന്നെ ഒരുപാട് ആളുകൾ സ്റ്റേഷനും കേസും മറ്റൊക്കെ നടക്കുന്നു. ആൺസുഹൃത്തിനെ പറ്റി മാതാപിതാക്കൾ പരാതി പറയുന്നു, സ്വത്തും പണവുമൊക്കെ അപഹരിച്ചു എന്ന് പറയുന്നു, ആഭരണങ്ങൾ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ആ കണ്ണൂരിലെ ആത്മഹത്യയുടെ നെല്ലും പതിരും എന്താണ് അഷ്റഫ് ഖാക്ക് സൂചിപ്പിക്കാനുള്ളത്?
ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് കണ്ണൂരിലെ ആത്മഹത്യ എന്ന് മാത്രമല്ല, അപ്പോൾ ഡെയിലി പല ആത്മഹത്യകളും നടക്കുന്നുണ്ട് കേരളത്തിൽ. അത് വാർത്തകളായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. ആ വാർത്തകളായിക്കൊള്ളണം എന്നില്ല അതിൻ്റെ യഥാർത്ഥ നിജസ്ഥിതി. ആ ഒരു ബോധം നമുക്ക് ഈ വിഷയങ്ങൾ അപഗ്രഥിക്കുമ്പോൾ എപ്പോഴും വേണം. ഈ ആത്മഹത്യ ഇതിൻ്റെ പിന്നിലുള്ള കാരണം എന്ത് എന്നത് അത് നമ്മൾ പുറത്തേക്ക് കാണുന്ന വാർത്തകൾ മാത്രമാവില്ല, അതിൻ്റെ ഒരുപാട് തലങ്ങളുണ്ട്. അത് ആ വീട്ടുകാർക്ക് പോലും ശരിക്കും എന്ത് ചെയ്യാൻ കഴിയില്ല, റീഡ് തീർക്കാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ വാർത്തകളിൽ മാത്രം നിന്നുകൊണ്ട് ഈ വിഷയത്തെ അപഗ്രഥിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരഭിപ്രായം. അത് പോലീസ് എന്ത് ചെയ്യട്ടെ. അപ്പോൾ വ്യത്യസ്തമായ ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ, എൻ്റെ ഉമ്മ പരാതി കൊടുത്തിട്ടുണ്ട്, ഈ സ്ത്രീൻ്റെ മരിച്ച സ്ത്രീയുടെ ശരീരത്തിൽ നിന്ന് കത്ത് കിട്ടിയിട്ടുണ്ട്, അതുപോലെ ഇവർ സദാചാര ഗുണ്ടായിസം നടത്തി എന്നുള്ള ആക്ഷേപങ്ങളുണ്ട്, അങ്ങനെ പല സംഗതികളവിടെ നടക്കുന്നുണ്ട്. അതൊക്കെ പോലീസ് എന്ത് ചെയ്യട്ടെ, അന്വേഷിക്കട്ടെ. അന്വേഷിച്ചിട്ട് അതിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്ന ആളുകളെ അവർ ശിക്ഷിക്കട്ടെ. അത്രേ നമുക്കതിൽ പറയാൻ പറ്റും. അതിൽ നമ്മളെന്ത് ചെയ്യാം, അത് നമുക്ക് ഇന്നതാണ് എൻ്റെ ശരി, ഇന്നത് കുറ്റക്കാരാണ്, ഇന്നത്തെ പ്രശ്നക്കാരാണ് എന്ന് നമുക്കൊരു വിധി പറയാൻ പറ്റുന്നൊരു സാഹചര്യം ഇപ്പോൾ ആ വിഷയത്തിലില്ല. ഇപ്പോൾ SDPIനെ കുറിച്ചാണ് ഇപ്പോൾ അവിടെ കാര്യമായിട്ട് പറയുന്നത്. അവരുടെ ഇടപെടൽ ഒരു അതിക്രിയ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അപലപനീയമാണ്. അതിന് അവർക്കെതിരെ എന്ത് ചെയ്യേണ്ടതുണ്ട്, കേസെടുക്കേണ്ടതുണ്ട്. അതല്ല, അവരുടെ ഭാഷ നേരെ തിരിച്ചാണ്. അത് ബന്ധുക്കൾ ആണ്, ആ ബന്ധുക്കൾ ചർച്ച ചെയ്തിട്ടേ ഉള്ളത്, ഓഫീസിലായി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് അവരെ ആ നിലയ്ക്ക് വിമർശിക്കാനും പറ്റില്ല. അതൊക്കെ വിഷയത്തിൻ്റെ മെറിറ്റ് നോക്കി പോലീസ് ചെയ്യേണ്ട കാര്യങ്ങൾ. പക്ഷെ ഒരു കാര്യം ഇവിടെ ബ്രേക്ക് ചെയ്യണം എനിക്ക് അഭിപ്രായമുണ്ട്. അതെന്താ ബ്രേക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ പിന്നെ അതായത് ഇത്തരം SDPI പോലെ, ഇപ്പം നേരത്തെ നമ്മൾ സംസാരിച്ച ജമാഅത്ത് ഇസ്ലാമിൻ്റെ വിഷയത്തെ പോലെ അവർ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെടുന്ന ഒരു വിഷയത്തെ മുൻനിർത്തിക്കൊണ്ട് മുസ്ലിം വിഷയങ്ങളിൽ എന്തും പറയാമെന്നൊരവസ്ഥ ഇവിടെ ഉണ്ട്, ഒരു ആനുകൂല്യം ഇവിടെ ഉണ്ട്, ഒരു പ്രിവിലേജ് ഇവിടെ ഉണ്ട്. അത് ബ്രേക്ക് ചെയ്യണമെന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. കാരണം ഇതിൻ്റെ മുൻകാലത്തൊക്കെ ഇപ്പം മുമ്പ് മുഖ്യമന്ത്രി പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അന്ന് ജമാഅത്ത് ഇസ്ലാമിയായിട്ട് ബന്ധപ്പെട്ട വിഷയം പറഞ്ഞപ്പോൾ ഇവർ പിന്നെ ഖലീഫമാരുടെ കാലഘട്ടത്തിലേക്കാണ് എന്ത് ചെയ്യുന്നത്, ഇവർ തിരിച്ചു കൊണ്ടുപോകുന്നത്. എന്താ ഖലീഫമാരുടെ കാലഘട്ടത്തിന് കുഴപ്പം?
അതിപ്പോൾ ജമാഅത്ത് ഇസ്ലാമിനെ വിമർശിക്കാൻ വേണ്ടി എന്തിനാ ഖലീഫമാരുടെ കാലഘട്ടത്തിനെ പിന്നെ പ്രശ്നവൽക്കരിക്കുന്നത്? അതിനെന്താ കുഴപ്പം? അത് ഇസ്ലാമിലെ ഏറ്റവും നല്ല കാലഘട്ടമായി, ഉത്തമ കാലഘട്ടമായിട്ട് വിലയിരുത്തുന്ന കാലമാണെന്ത് ആ ഉത്തമ പിന്നെ നൂറ്റാണ്ട് എന്ന് പറയുന്നത്. ആ ഉത്തമ നൂറ്റാണ്ട് എന്തോ ഒരു പ്രശ്നമാണ് എന്നുള്ളത് അബോധ തലത്തിൽ ഇവരൊക്കെ മനസ്സിലുണ്ട്. എന്നിട്ട് അത് പ്രത്യക്ഷത്തിൽ പറഞ്ഞ മുസ്ലിങ്ങൾക്കെതിരായിട്ട് പറഞ്ഞതായും, പക്ഷെ അതിൻ്റെ ഇടയിൽ എന്ത് ചെയ്യുന്നു, ഇവരെ വെക്കുന്നു.
നോക്കും.
അതേപോലെ ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ ഇവരെ ഇടയിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇസ്ലാമിൻ്റെ നിയമങ്ങളെക്കുറിച്ച് എന്തും പറയാമെന്നുള്ള രൂപമുണ്ടല്ലോ. ഇപ്പം ഈ വിഷയത്തിൽ ഞാനത് പറയാൻ കാരണം എന്താ വെച്ചാൽ, നമ്മുടെ PK Shrimati അവർ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്.
അതെ
അതായത് മുസ്ലിം സ്ത്രീ ഭർത്താവല്ലാത്തവരോട് സംസാരിക്കരുത് എന്നത് താലിബാനിസത്തിൻ്റെ ഫലമാണ്. അങ്ങനത്തെ ചിന്ത അതൊരിക്കലും അത് തീവ്രവാദമല്ല, അതിഭീകരതയാണ് എന്നാണ്. ആ രീതിയിലാണ് അവരെന്ത് ചെയ്തിട്ടുള്ളത്, സംസാരിച്ചിട്ടുള്ളത്. ഇവിടെ യഥാർത്ഥത്തിൽ മുസ്ലിം സ്ത്രീക്ക് ഇസ്ലാമിക നിയമങ്ങൾ പാലിച്ച് സംസാരിക്കുന്നതിന് എന്ത് വിലക്കുള്ളത്? ഇല്ലല്ലോ. അപ്പോൾ മുസ്ലിം സ്ത്രീക്ക് ഇസ്ലാമിക മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് വേറൊരാളോട് എന്ത് ചെയ്യാം, സംസാരിക്കാം. അതിനാ ഇസ്ലാമിക മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ മിണ്ടാൻ പാടില്ല എന്നൊന്നും ഇവിടെ നമ്മളിപ്പോൾ സാമൂഹിക ജീവിതത്തിൽ മുസ്ലിം സ്ത്രീകൾ പല കാര്യങ്ങൾക്ക് ഇടപെടുന്നുണ്ട്, അവർ പച്ചക്കറി കടയിൽ പോകുന്നുണ്ട്, അവർ അധ്യാപകർ ആൾക്കാരുണ്ട്, പല അവിടെയൊക്കെ ഇസ്ലാമിക മര്യാദ പാലിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നോട്ടത്തെപ്പറ്റി തന്നെ കൃത്യമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അലി റളിയല്ലാഹുവിനെ വിളിച്ചിട്ട് പറയുന്നത്, യാ അലി ലാ തുത്ബി അന്നളറ, ഒരു സ്ത്രീയെ കണ്ടാൽ ആവർത്തിച്ച് നോക്കാൻ പാടില്ല. അതിനർത്ഥം എന്താ? അന്നളറ, ഒരു നോട്ടം, ഫ ഇന്നലക്കല്ലൂല, അത് നിനക്കുള്ളതാണ്. അതായത് ഇപ്പോൾ ഒരു മനുഷ്യൻ എന്നുള്ളവർക്ക് കാണും, അതാരാന്ന് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ പറഞ്ഞു, ഓക്കെ. എന്നാൽ വലൈസത്തിലക്കൽ ആഖിറ, വീണ്ടും ഇങ്ങനെ തുറപ്പിച്ച് നോക്കുക, അതിൻ്റെ പിന്നാലെ തന്നെ നടക്കുക, ഈ വായി നോക്കുക എന്ന പരിപാടി ഉണ്ടല്ലോ, ആ നോട്ടം പറ്റൂല, അത് പറ്റൂല. അതേ ഇസ്ലാം പറഞ്ഞിട്ടുള്ളൂ. അതായത് ഒരു സ്ത്രീയെ പിന്നെ ഒരു പുരുഷൻ ആ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് അവളെ നോക്കുകയും അവളെ പിന്നാലെ നടക്കുക, അത് നേരെ തിരിച്ചും കൊട്ടും, അത് രണ്ടും എന്തല്ല, പാടില്ലാത്തതാണ്. അപ്പോൾ അത് കേവലം ഒരു സ്ത്രീ പുരുഷനോട് സംസാരിച്ചു എന്നുള്ളത് അങ്ങനത്തെ ഒരു വിഷയമല്ലല്ലോ ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ ഇവർ വാദിക്കുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, ഈ സ്ത്രീ അവൾക്കൊരു ഭർത്താവ് ഉണ്ടായിരിക്കെ വേറൊരാളോട് എന്ത് ചെയ്തു, സംസാരിക്കുക മാത്രമല്ല, അത് പിന്നെ പല സന്ദർഭങ്ങളിലായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ രീതിയിൽ അവരൊറ്റപ്പെട്ട രീതി കണ്ടിട്ടുണ്ട്. ഈ ഒരാണും ഒരു അന്യ പുരുഷനും അന്യ സ്ത്രീയും ഒറ്റപ്പെട്ട് നിന്ന് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഇസ്ലാമിന് കാഴ്ചപ്പാടുണ്ട്. അതിനെപ്പറ്റി പറഞ്ഞാൽ എന്താ വെച്ചാൽ, ലാ യഹ്ലുവന്ന റജുലുൻ ബി ഇമ്രഅത്തിൻ. ഞാൻ ഈ ഇപ്പോൾ PK ശ്രീമതിയെ പോലെയുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അത് ഇസ്ലാമിൻ്റെ ഇതിൻ്റെ ഒരു വീക്ഷണം അവർക്ക് അറിയാത്തതുകൊണ്ടായിരിക്കും. ഇസ്ലാം പറഞ്ഞാൽ എന്താ വെച്ചാൽ, ലാ യഹ്ലുവന്ന റജുലുൻ ബി ഇമ്രഅത്തിൻ ഇല്ലാ കാന സാലിസുഹുമാ അശ്ശൈത്വാൻ. ഒരു അന്യപുരുഷനും അന്യ സ്ത്രീയും ഒറ്റക്കാകുന്നില്ല, എങ്ങനെയല്ലാതെ അവിടെ മൂന്നാമനായി ശൈത്താൻ ഉണ്ടായിട്ടല്ലാതെ.
അപ്പോൾ അത് ഒറ്റപ്പെടാൻ പാടില്ല. അപ്പോൾ ദീർഘയാത്ര പോവുകയാണെങ്കിൽ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടില്ല. അവൾക്ക് വിവാഹം നിഷിദ്ധമാക്കപ്പെട്ട അവരുടെ ബന്ധുവായ ആരെങ്കിലും കൂടെ ഉണ്ടാകുന്ന ഇസ്ലാമിൻ്റെ നിയമമാണ്. അപ്പോൾ ഇതൊക്കെ അത് പാലിക്കണം എന്ന് പറഞ്ഞാൽ അപ്പോൾ അത് താലിബാനിസാകുക, അത് അതിഭീകരതയാകുക. അല്ല, എല്ലാത്തിനും താലിബാനിസം എന്നാണ് പറഞ്ഞാൽ പിന്നെ ഇതൊന്നും മിണ്ടാൻ കഴിയാത്തൊരവസ്ഥയ്ക്ക് ഇവിടുത്തെ മുസ്ലിങ്ങൾ പോകാൻ പാടുള്ളൂ. അവിടെ അതിൻ്റെ മുമ്പിൽ എന്ത് ചെയ്യുക, SDPI എന്ന് പറഞ്ഞ സാധനത്തിന് വെക്കുകയും ചെയ്യും. അതിനെ പരിചയമാക്കി നിർത്തിക്കൊണ്ട് പിന്നെ എന്തുകൊണ്ട് പറയാം. എന്നാൽ പിന്നെ ഇവിടുത്തെ മുസ്ലിം സംഘടനകളും മറ്റുള്ള ആൾക്കാരും ഇതിനെക്കുറിച്ച് ഒന്നും മിണ്ടൂല, മിണ്ടാതെ അങ്ങനെ ഇരിക്കും. അപ്പോൾ നമ്മൾ ഈ വിഷയം ഇനി നാളെ ഹുത്തുബിയിലോ പ്രസംഗത്തിലോ ഇതാണ് ശരിക്കും ഒരു മുസ്ലിം സ്ത്രീയും ഒരു പിന്നെ സ്ത്രീയും ഒരു അന്യപുരുഷനും തമ്മിൽ ഇപ്പോൾ വീട്ടിലേക്ക് കയറി വരികയായിരിക്കുക. വീട്ടിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു സ്ത്രീ ഒറ്റയ്ക്കേ ഉള്ളൂ വെച്ചാൽ ഒരു പുരുഷൻ വീടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പാടില്ല. അത് നിയമമാണ്, അത് ഇസ്ലാമിൻ്റെ നിയമമാണ്.
ഇസ്ലാമിൻ്റെ നിയമമാണ്,
ഈ നിയമത്തെ കളിയാക്കിയ പല ആളുകളും ഇപ്പോൾ സിനിമാ ലോകത്ത് നേരത്തെ ഇഷ്യൂ ഉണ്ടായി. ആ ഇഷ്യൂ ഉണ്ടായപ്പോൾ ഒരുപാട് ആളുകൾക്ക് പീഡനം. കാരണം ഇത് നിയമങ്ങളൊന്നും വേണ്ട, അതൊക്കെ ആണും പെണ്ണും അങ്ങനെ വ്യത്യാസം തന്നെ വേണ്ട, അവരൊന്നിച്ച് യാത്ര ചെയ്യുക, ഒന്നിച്ച് പോകാം, ഒന്നിച്ച് കിടക്കുക, ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നൊരു ലോകമാണ് ഏത്? സിനിമാ ലോകം. എന്നിട്ട് അവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി? മാലയായിട്ട് ഓരോരുത്തർ ആക്ഷേപങ്ങളായിട്ട് ഞങ്ങൾ അങ്ങനെ പീഡിപ്പിച്ചു, അങ്ങനെ പീഡിപ്പിച്ചു. അന്നൊരു സിനിമാ നടി പറഞ്ഞാൽ എന്താണെന്നറിയോ? പിന്നെ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു പ്രൊഡ്യൂസറുടെയോ സംവിധായകൻ്റെ പിന്നെ നടൻ്റെയോ ഒക്കെ അടുത്തേക്ക് പോകുമ്പോൾ ഒറ്റയ്ക്ക് പോകരുത്, വേറൊരാളും കൂടെ കൂടെ വേണം.
ഒറ്റക്ക് വരുത്.
ഞാനതാ ചെയ്യല്. അതുകൊണ്ട് എനിക്കിന്ന് വരെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഒരു വളരെ സീനിയറായിട്ടുള്ള ഒരു അവാർഡ് കിട്ടിയ നടി പറഞ്ഞാണ്. അപ്പം എന്താ അതന്നെ ഇസ്ലാമും പറഞ്ഞിട്ടുള്ളൂ. ഇസ്ലാമും പറഞ്ഞതെന്താണ്? രണ്ടാൾ ഒറ്റപ്പെട്ടാൽ അവിടെ മൂന്നാമനായിട്ട് ശൈത്താൻ ഉണ്ടാവും. പിന്നെ അത് അനാവശ്യങ്ങളിലേക്ക് പോകും. എത്ര സംഭവങ്ങൾ ഈ അവിഹിത ഗർഭങ്ങളുണ്ടാവുന്നു.
നമ്മൾ തമ്മിലൊന്നും പ്രശ്നമില്ലല്ലോ എന്ന് പറയാൻ നിനക്ക് ആവശ്യമില്ലല്ലോ.
അതൊന്നും പ്രശ്നമില്ല. ഫ്രണ്ടല്ലേ, പിന്നെ ബെസ്റ്റി, ഫ്രണ്ട് റിലേഷൻഷിപ്പ്, സിറ്റിസൺഷിപ്പ്, ഇങ്ങനെ ഓരോ പേര് പറഞ്ഞിട്ടാണ് തോന്നുന്നത്.
അതെ, തുടക്കത്തിൽ ആരും തമ്മിൽ പ്രശ്നം ഉണ്ടാവില്ലേ?
പിന്നെ അത് മനുഷ്യൻ എന്നുള്ള നിലക്ക് രണ്ട് വികാരമുള്ള മനുഷ്യന്മാർ ഒറ്റപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ പ്രശ്നങ്ങൾ നടക്കും, ശാരീരിക ബന്ധങ്ങളും പ്രശ്നങ്ങളൊക്കെ നടക്കും. അത് വലിയ ഇഷ്യൂസിലേക്കും കാര്യങ്ങളിലേക്കും പോകും. അങ്ങനെ കുട്ടികളെ കൊല ചെയ്ത എത്ര സംഭവങ്ങളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ ഒരു സ്ത്രീ ഇതേപോലെ ഒരു പിന്നെ അവിഹിതമായ ബന്ധത്തിൽ ഉണ്ടായ കുട്ടിനെ എന്ത് ചെയ്തു? അടിച്ചു കൊന്നു, അപ്പോൾ പിടിക്കപ്പെട്ടു. ഇങ്ങനത്തെ കുറേ അതൊന്നും സംഭവിക്കാതിരിക്കാൻ ഇങ്ങനത്തെ ഒരു ശ്രദ്ധ വേണമെന്നേ പറയുന്നുള്ളൂ. അപ്പോൾ അതാണ്.
പ്രശ്നം ഉണ്ടായിട്ട് പരിഹരിക്കണേക്കാൾ നല്ലതാണ് ഇസ്ലാമിൻ്റെ മുമ്പ് വെക്കണത്.
അപ്പം അത് ആ വിഷയത്തിനെ വെച്ചുകൊണ്ട് പിന്നെ അത് താലിബാനിസമാണെന്ന് പറയുന്ന രീതി. എന്നാൽ SDPIക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ടത് അതിൽ എന്തെങ്കിലും വേറെ പ്രശ്നം വന്ന് അതിനെ ആ നിലക്ക് കാണുകയും അതിന് കേസെടുക്കുകയും അതിനുള്ള കാര്യങ്ങൾ ചെയ്യാന്നല്ലാതെ ഈ ഇങ്ങനത്തെ ഒരു മനോഭാവം എന്ന് പറയുന്നുണ്ടല്ലോ, അതെന്തല്ല, അത് പറയുന്നത് അത് ഇസ്ലാമിന് നേരെയാണ് പറയുന്നത്. അതുവരെ നാട്ടക്കുറിയാക്കിയിട്ട് പറയുന്ന ഒരു ഇത് അത് ബ്രേക്ക് ചെയ്യണമെന്ന് എനിക്ക് പറയുള്ളത്. അതിപ്പോൾ ജമാഅത്ത് ഇസ്ലാമിനെ മുൻനിർത്തിയും SDPIനെ മുൻനിർത്തിയും ഇസ്ലാമിൻ്റെ നിയമനിർദ്ദേശങ്ങളെപ്പറ്റി അത് താലിബാനിസമാണ് എന്ന് പറയുന്ന രീതി എന്തല്ല, ശരിയല്ല. പക്ഷെ ഇതിൻ്റെ അർത്ഥം SDPIക്കാർ ഈ കുട്ടിയോട് കാണിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് മുഴുവൻ വിവരം നമ്മളെ മുമ്പിലില്ല.
അവർ അട്രോസിറ്റി കാണിച്ചിട്ടുണ്ട് എങ്കിൽ അവരും കുറ്റക്കാരാണ്, അവർ ശിക്ഷിക്കപ്പെടേണ്ടതുമാണ്. പക്ഷേ ഇസ്ലാമിൻ്റെ നിയമങ്ങളെ പറ്റി പറയുമ്പോൾ അത് സമീകരിച്ച് പറയുന്ന കാര്യം നേതാക്കന്മാർ ശ്രദ്ധിക്കണം.
ഈ പറഞ്ഞ ഇപ്പോൾ പല ആളുകളും തന്നെ ഇപ്പോൾ മുസ്ലിങ്ങളായിട്ടുള്ള പല അധ്യാപകരാണ് ഇപ്പോൾ ഡയറക്ഷൻ പറയുമ്പോൾ ഞാൻ താലിബാനിസം നടപ്പാക്കല്ല കേട്ടോ എന്നുള്ളൊരു മുൻകരുതൽ. ഇതെന്തോ ഇസ്ലാമിൻ്റെ ഒരു കാര്യം പറയുമ്പോൾ അവിടെ നേരെ ഇത് പറഞ്ഞ രൂപത്തിലുള്ളൊരു സംഗതി ഉണ്ട്. ഈ വിഷയത്തിൽ മാഷക്ക് എന്താ ഐഡിയ ഉള്ളത്?
അല്ല, നമ്മുടെ കേരളത്തിൽ അത്യപൂർവമായിട്ടുള്ള ഒന്നല്ല ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള സമാനമായ ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്. എന്തായാലും സാധാരണ നമ്മൾ കാണാറുള്ളത് പരാതിക്കാരാരായിരിക്കും? ആ കുടുംബത്തിൻ്റെ ആളുകളായിരിക്കും. ഇവിടെ ഈ കുടുംബത്തിൻ്റെ ആളുകൾ ഒരു സ്റ്റാൻഡ് എടുക്കുകയും പോലീസും ഒരു രാഷ്ട്രീയ കക്ഷിയോ അല്ലെങ്കിൽ അതിൻ്റെ ചില വക്താക്കളോ വേറൊരു സ്റ്റാൻഡ് എടുക്കുകയും ചെയ്യുമ്പോൾ ഇതിൽ പോലീസിൻ്റെ ഒരു അന്വേഷണം ഇത് ഫെയർ ആകുമോ എന്നുള്ളൊരു ചോദ്യമാണ് ഏറ്റവും ഭയപ്പെടുത്തുന്ന കാര്യം. ഇത്തരത്തിലൊരു സംഭവം നടന്നാൽ ശരിക്കും വേണ്ടത് എന്താണ്? ആ മരിച്ച വ്യക്തിക്ക് അതിനുണ്ടായ കാരണം കണ്ടെത്താൻ പറ്റണം. ആർക്കാണോ നീതി ലഭിക്കേണ്ടത് ഈ നീതി ലഭിക്കണം. ഇതിനു വേണ്ടിയാണ് ഒരു പോലീസ് അന്വേഷണം നടത്തുന്നത്. പക്ഷെ ഇവിടെ പോലീസ് എന്ന് വെച്ചാൽ പിറ്റേ ദിവസം തന്നെ ചില ആളുകളെ പിടിക്കുന്നു, പത്രസമ്മേളനം നടത്തിയിട്ട് കാര്യങ്ങൾ വിശദീകരിക്കുന്നു. അത്രയും വലിയൊരു കേസൊന്നും അല്ലല്ലോ ഇത്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, നമ്മൾക്കറിയാം, ഇപ്പോൾ ഇവിടെ കണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഇത് പ്രശ്നമായപ്പോൾ ഈ വീഡിയോ, അതായത് ഈ പയ്യനും ഇരിക്കുന്ന വീഡിയോ ഈ പറയുന്ന SDPI തന്നെയാണ് പുറത്തുവിടുന്നത് തെളിവായിട്ട്.
കൂടിയിരുന്നുകൊണ്ട്
ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യന് തോന്നുന്ന എന്തുള്ളൂ, മധ്യസ്ഥ ചർച്ച പോലെ തന്നെ, കാരണം ചുറ്റുമിരുന്ന് ചെയ്യുന്നു.
മധ്യസ്ഥ
ഇനിയിപ്പോൾ അദ്ദേഹത്തെ
പക്ഷേ ആ വീഡിയോയിലില്ലാത്ത കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ടാവാം, അത് നമ്മുടെ മുമ്പിലില്ലാന്നേ ഉള്ളൂ.
ആയിക്കോട്ടെ, അല്ല അങ്ങനെ അതാ പറഞ്ഞ, അങ്ങനെ കൊണ്ടുപോയി മർദ്ദിച്ചു എന്നാണ് പറയുന്നെങ്കിൽ അദ്ദേഹം നോർമൽ കേസിൽ അഡ്മിറ്റ് ആകും, അതല്ലെങ്കിൽ മർദ്ദനത്തിൻ്റെതായ പാടുകളുണ്ടാകും.
അത് പോലീസ് കണ്ടെത്തിക്കൂടെ, ശിക്ഷിച്ചോട്ടെ, പ്രശ്നമല്ല.
പോലീസ് എന്തു ചെയ്യണം? ഈ കക്ഷിയെ കൊണ്ടുപോയിട്ട് ഡോക്ടർമാരുടെ അടുത്ത് കൊണ്ടുപോയി പരിശോധനയ്ക്ക് വിധേയമാക്കും. വൂണ്ട് റിപ്പോർട്ട് ഉണ്ടാവുമല്ലോ, ആ വൂണ്ട് റിപ്പോർട്ട് ഉണ്ടാക്കണം. കാരണം അത് കേസിൽ ബലപ്പെടുത്തുന്ന ഒരു തെളിവാണ്. അതല്ലാതെ അദ്ദേഹത്തെ എന്താണ്, അദ്ദേഹത്തിന് കേസില്ല എന്ന് പറഞ്ഞു വിടുകയല്ല അവിടെ ചെയ്യേണ്ടത്. അത് വലിയൊരു ഒരു കേസ് അന്വേഷണത്തിലൊരിക്കലും പാടില്ലാത്ത ഒരു കാര്യമാണ്. ഇനിയൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിടത്തോളം ഇദ്ദേഹത്തിന് ഈ സംസാരത്തിന് ശേഷം അടുത്ത ബന്ധുക്കളെ വിളിച്ചിട്ട് ഈ പയ്യനെ ഏൽപ്പിച്ചു എന്നാണ് എന്ത് ചെയ്യുന്നത് പറയുന്നത്. അത് സത്യമാണെങ്കിൽ ഇവരെന്ത് ചെയ്തിട്ടുണ്ട്, ആ മധ്യസ്ഥ ചർച്ച നടന്നു എന്ന് തന്നെ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, ഈ പത്ര റിപ്പോർട്ടുകൾ പ്രകാരം ഈ ചർച്ചയിൽ SDPIക്ക് മാത്രമല്ല ഉണ്ടായിട്ടുള്ളത്, ലീഗിൻ്റെ എന്തോ ഒരു മറ്റേ മണ്ഡലം സെക്രട്ടറി മറ്റുണ്ട്, ഒരു PTA president ഉണ്ട്, അതുപോലെ തന്നെ ഒരു വാർഡ് മെമ്പർ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ചില പൗരപ്രമുഖരായിട്ടുള്ള ആളുകൾ ഇതിനകത്തുണ്ടെങ്കിൽ അവരെ വിളിച്ചുകൊണ്ട് നിജസ്ഥിതി അന്വേഷിക്കേണ്ട അല്ലെങ്കിൽ കേസിൻ്റെ തെളിവുകളിലേക്ക് പോകേണ്ട ബാധ്യസ്ഥത പോലീസിനുണ്ട്. മാത്രമല്ല, ഇവിടെ ആലോചിച്ചു, ഇവിടെ ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ അത് നോണായിക്കോട്ടെ, പക്ഷെ അവരുന്നയിച്ചൊരു ആരോപണം എന്താണ്?
ഈ പെൺകുട്ടിയെ ഒന്ന് ലൈംഗികമായിട്ട് ചൂഷണം ചെയ്തിട്ടുണ്ട്, രണ്ട് അവളുടെ സ്വർണവും പണമൊക്കെ തട്ടിയെടുത്തിട്ടുണ്ട് എന്നുള്ളത് ഗൗരവമുള്ളൊരു ആരോപണമല്ലേ? അങ്ങനൊരു ആരോപണം ഈ പ്രതികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മറ്റേ ജാമ്യം എടുക്കലാണെന്ന് മാത്രം പോലീസ് നിലപാട് സ്വീകരിക്കാൻ പാടില്ലല്ലോ. അത് അന്വേഷണ വിധേയമാക്കേണ്ട വളരെ ഗൗരവമുള്ള ഒരാരോപണമാണ്. ഇനി ഇവിടെ ആലോചിച്ചു, ഈ പറയുന്ന കക്ഷിയുടെ ഫോണും ഇതൊക്കെ പിടിച്ചെടുത്തു മറ്റവരാണ് പറയുന്നത്. അതിൻ്റെ കാരണം എന്താണ്? ഫോട്ടോയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇവിടെ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചെന്ന് വെച്ചാൽ ഈ പയ്യൻ തന്നെ പോലീസിനോട് സമ്മതിച്ചൊരു കാര്യം, എൻ്റെ കയ്യിലുള്ള 3 ഫോണും ടാബും പിടിച്ചെടുത്തു എന്നാണ്. 20-21 വയസ്സായൊരു പയ്യനെ സംബന്ധിച്ചോളം എന്തിനാണ് ഈ 3 ഫോൺ? എന്തിനാ? അവൻ ഒരു വലിയ വ്യവസായമൊന്നുമല്ല, അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു CEO ഒന്നുമല്ല. അപ്പം 3 ഫോണുണ്ടെങ്കിൽ അത് സംശയിക്കപ്പെടേണ്ട, നോർമൽ കേസിൽ പോലീസ് എന്ത് ചെയ്യണം? സംശയിക്കപ്പെടേണ്ട ഒരു തെളിവായിട്ടാണ് അതിനെന്ത് ചെയ്യേണ്ടത്, എടുക്കേണ്ടത്. പക്ഷെ അവിടെ എന്ത് ചെയ്യുന്നില്ല, ആ നിലയ്ക്ക് ഇപ്പോൾ പോലീസ് അത് പിടിച്ചെടുത്തിട്ടുണ്ട്, അതിനകത്ത് തെളിവുകളുണ്ടെന്നാണ് ഇവർ പറയുന്നത്. അത് എന്ത് സംഭവിക്കും നമുക്ക് എന്ത് ചെയ്യില്ല, അറിയില്ല. അപ്പം ഇതുപോലെ തന്നെ ഇപ്പം നമ്മളിപ്പോൾ സൗഹൃദം ആയിക്കോട്ടെ, അതിപ്പോൾ ഈ സമൂഹം അംഗീകരിച്ചുള്ള കാര്യമാണ്. പക്ഷേ ഇത്തരമൊരു സൗഹൃദം ഇത് ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ടതാണെന്ന് ഈ കുട്ടി തന്നെ പയ്യൻ സമ്മതിക്കുന്നുണ്ട്. അപ്പം നമ്മൾക്കറിയാം ഇന്ന് നടക്കുന്ന ഇത്തരത്തിലുള്ള ഒരുപാട് ഈ സൗഹൃദങ്ങൾ പലപ്പോഴും കൊലയിലേക്കും മറ്റതിലേക്കൊക്കെ പോയിട്ടുള്ള സൗഹൃദങ്ങളുടെ മുക്കാൽ പങ്കും ഇൻസ്റ്റഗ്രാം വഴിയിലാണ്. എന്നുവെച്ചാൽ വേറെ നിലയ്ക്കുള്ളൊരു സൗഹൃദമല്ല എന്നർത്ഥം. അപ്പം ഈ സൗഹൃദത്തിൻ്റെ സ്വഭാവം എന്താണ് എന്ന് അന്വേഷിക്കേണ്ട ഒരു ബാധ്യത പോലീസിൻ്റെ അല്ല. സൗഹൃദമാണ് എന്നാൽ പോയിക്കോട്ടെ എന്നാണോ? അങ്ങനെയല്ലല്ലോ. ഇന്ന് തിരുവനന്തപുരത്ത് ഒരു പയ്യനെയും ഒരു പെൺകുട്ടിയെയും, 29 വയസ്സായ ഒരു പയ്യനും 20 വയസ്സോ എന്തോ ആയിട്ടുള്ള പെൺകുട്ടിയെയും ലോഡ്ജിൽ നിന്ന് പിടിച്ചു. വേറൊന്നുമില്ല, ലോഡ്ജ് എടുത്തുള്ള MDMA ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇത് നടക്കുന്നൊക്കെ ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ടു എന്നാണ് പറയുന്നത് അവരും. അപ്പം അതുകൊണ്ട് സൗഹൃദമാണ്, അതുകൊണ്ട് എന്നാൽ പൊയ്ക്കോളി എന്ന് പറയും. അപ്പം എന്താ വെച്ചാൽ ചുരുക്കി പറഞ്ഞാൽ ഇവിടെ 40 വയസ്സുള്ള ഒരു സ്ത്രീയാണ്, 21 വയസ്സുള്ളൊരു പയ്യനാണ്. അപ്പോൾ അവർ തമ്മിലുള്ളത് ഏതു തരത്തിലുള്ളൊരു ബന്ധമാണ് എന്നുള്ളത് അന്വേഷിക്കപ്പെടേണ്ടതുണ്ട്. അല്ല പോലീസിനകത്ത് പിന്നെ മാത്രമല്ല, ഇപ്പോൾ ബന്ധുക്കൾ പറയുന്നത് ഈ പെൺകുട്ടി മരിച്ചു കഴിഞ്ഞപ്പോൾ ധാരാളം ആളുകൾ ഞങ്ങളടുത്ത് അവൾ കടം വാങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞു വരുന്നുണ്ടെന്നാണ്. സത്യാവസ്ഥയുണ്ടോയെന്ന് പോലീസ് അന്വേഷിക്കേണ്ടതുണ്ടല്ലോ. അപ്പോൾ ഇത്തരത്തിൽ ഈ മുന്നോട്ട് വയ്ക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് തെളിവുകൾ അല്ലെങ്കിൽ അന്വേഷണ വിധേയമാകേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അതിൽ ഈ പറയുന്ന പയ്യൻ പ്രതിസ്ഥാനത്താണോ വാദിസ്ഥാനത്താണോ എന്നുള്ളതൊക്കെ വിഷയം തന്നെയാണ്. അപ്പം അതിനൊക്കെ പൂർണ്ണമായിട്ട് നെഗേറ്റ് ചെയ്യുന്ന രൂപത്തിലുള്ള പ്രത്യക്ഷമായി ചിലരുടെ ചില സ്റ്റാൻഡുകൾ എടുത്തു എന്നതുകൊണ്ട് മാത്രം ഈ നീതിയിലേക്ക് പോകാത്ത, നിയമത്തിൻ്റെ ഒരു പെരിഫറിയിൽ നിന്നുകൊണ്ട് അന്വേഷിക്കാത്ത ഒരവസ്ഥയിലുണ്ടാകാൻ പാടില്ല. അത് സദാചാര വിഷയമാണ്. എന്തുകൊണ്ട് സദാചാരം വന്നാൽ പിന്നെ നമ്മളെന്ത് ചെയ്യില്ല, നമ്മളവിടെ എവിടെയും നിൽക്കൂല എന്ന രൂപത്തിലേക്ക് വരരുത്. മറിച്ച് അത് സമൂഹത്തിന് എല്ലായ്പ്പോഴും കിട്ടേണ്ട നീതി കിട്ടുന്ന അവസ്ഥ ഉണ്ടാവണം.